നമസ്കാരം. ഭാരതം സൂക്ഷിക്കേണ്ടത് പാകിസ്ഥാനെയല്ല, പാകിസ്ഥാന് പിന്നിൽ കളിക്കുന്ന ചൈനയെയാണ്. അതുപോലെ തന്നെ ഭാരതം സൂക്ഷിക്കേണ്ടത് ബംഗ്ലാദേശിനെയല്ല, ബംഗ്ലാദേശിന് പിന്നിൽ ഭാരതവിരുദ്ധ ശക്തിയായി നിലകൊള്ളുന്ന തുർക്കിയെയാണ്. നമ്മൾ പലപ്പോഴും ഈ ഒരു ആശയം പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതാണ്, ആവർത്തിച്ച് പറയുന്നതാണ്. ഇപ്പോൾ അത് വളരെ കൃത്യമായി തന്നെ നമ്മൾക്ക് പറയാനുള്ള അവസരം വീണ്ടും കൈവന്നിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞു. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വിദേശ മാധ്യമങ്ങൾ ആഗോളതലത്തിൽ തന്നെ വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ പാകിസ്ഥാന് പിന്നിൽ പ്രവർത്തിച്ച ചൈനയുടെ പങ്കിനെക്കുറിച്ച് കാര്യമായിട്ട് ആരും ചർച്ച ചെയ്യുന്നില്ല. ഇന്നിപ്പോൾ നമ്മൾ സീക്കിംഗ് the truth എന്ന് പറയുന്ന തത്വമയിയുടെ തന്നെ ഒരു പരിപാടിയിൽ, ഒരു ചർച്ചയിൽ നമ്മൾ ശ്രീ വി ആർ രാജശേഖരൻജിയുമായിട്ട് നടത്തിയ ചർച്ചയിൽ ആ വിഷയം പറയുന്നുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ബംഗ്ലാദേശ് ഉയർത്തുന്ന വലിയ ഭീഷണിയെക്കുറിച്ചാണ്. ഒരുപക്ഷെ കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഭാരതം പോലെ ഒരു വലിയ രാജ്യത്തിന് ബംഗ്ലാദേശ് എന്ത് ചെയ്യാനാണ്, ബംഗ്ലാദേശ് ഏത് തരത്തിലാണ് ഭാരതത്തിന് തലവേദനയാകുക? ശരിയാണ്, എല്ലാ അർത്ഥത്തിലും വലിപ്പത്തിൻ്റെ കാര്യത്തിലായാലും സാമ്പത്തിക ശക്തി എന്ന നിലയിലായാലും മറ്റേത് തരത്തിൽ നോക്കിയാലും ഭാരതത്തിന് യാതൊരു തരത്തിലും ഒരു ഭീഷണി ഉയർത്താൻ സാധ്യതയില്ലാത്ത രാജ്യമാണ് ബംഗ്ലാദേശ്. പക്ഷേ ബംഗ്ലാദേശ് ഇന്ന് ഭാരതത്തിന് വലിയ തലവേദന സൃഷ്ടിക്കാനുള്ള പുറപ്പാടിലാണ്. അത് ബംഗ്ലാദേശിന് ചെയ്യാനും സാധിച്ചേക്കാം. കാരണം നമ്മളത് ശ്രദ്ധിച്ചില്ല എങ്കിൽ, നമ്മളത് നേരിട്ടില്ല എങ്കിൽ, തുടക്കത്തിലെ അല്ലെങ്കിൽ മുളയിലെ നമ്മളത് നുള്ളിയില്ലെങ്കിൽ നമ്മൾക്കതൊരു വലിയ ഭീഷണിയായി മാറും. ആ വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവിടുത്തെ മുഖ്യ ഭരണാധികാരി, മുഖ്യ ഉപദേഷ്ടാവ് എന്നാണ് വിളിക്കുന്നത് മുഹമ്മദ് യൂനിസ്, അദ്ദേഹം റിസൈൻ ചെയ്യാൻ പോകുന്നു, അദ്ദേഹം തൻ്റെ സ്ഥാനത്ത് നിന്ന് ഇറങ്ങാൻ പോകുന്നു. ബംഗ്ലാദേശിൽ ആകെ പ്രശ്നമാണ്, ഒരു പക്ഷേ ബംഗ്ലാദേശിൽ പട്ടാളം ഭരണം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഞാൻ ഈ പറയുന്നത് നിങ്ങൾ കേൾക്കുമ്പോഴേക്കും മുഹമ്മദ് യൂനസ് ഒരുപക്ഷെ റിസൈൻ ചെയ്യാൻ, അദ്ദേഹം സ്ഥാനം ഒഴിയാൻ തന്നെ സാധ്യതയുണ്ട്. ഒരുപക്ഷെ രാജ്യത്ത് നിന്ന് രക്ഷപ്പെടാൻ, ഷെയ്ഖ് ഹസീനയെ പോലെ രാജ്യത്ത് നിന്ന് രക്ഷപ്പെടാനും സാധ്യതയുണ്ട്. മുഹമ്മദ് യൂനസിനെയും വഹിച്ചുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, മിക്കവാറും ഫ്രാൻസിലേക്കോ ഇംഗ്ലണ്ടിലേക്കോ പോകാൻ വിമാനം തയ്യാറാണ് എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. ഇത് വലിയ വാർത്തകളായി നമ്മളുടെ ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതല്ല നമ്മളുടെ വിഷയം എന്നാണ് അടിവരയിട്ട് പറയാൻ ശ്രമിക്കുന്നത്. മുഹമ്മദ് യൂനുസ് അല്ല, ഇനി മുഹമ്മദ് യൂനുസ് പോയി മറ്റൊരു രാഷ്ട്രീയ പാർട്ടി അവിടെ അധികാരം ഏറ്റെടുത്താൽ, ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുണ്ട്, അവാമി ലീഗ് ഷെയ്ഖ് ഹസീന പോയതോടുകൂടി ആകെ കുഴപ്പത്തിലാണ്. അവർക്ക് ഈ അടുത്ത സമയത്തെങ്ങും ഭരണത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുമെന്ന് കരുതുന്നുമില്ല. പക്ഷേ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ബി എൻ പി ഉണ്ട്, അതല്ലെങ്കിൽ പട്ടാളമുണ്ട്, ഇതൊന്നും അല്ലെങ്കിൽ അതിതീവ്രവാദികളായിട്ടുള്ള മുസ്ലിം ഇസ്ലാമിസ്റ്റ് ഓർഗനൈസേഷൻസ് ഉണ്ട്. അതിൽ ലഷ്കർ ഇ തോയ്ബ മുതൽ എ ബി ടി എന്ന് വിളിക്കുന്ന മറ്റൊരു സംഘടന മുതൽ ഹിസ്ബുത്ത് തഹരീസ് എന്ന് പറയുന്ന മറ്റൊരു ഭീകര സംഘടന, ഭീകര സംഘടനകളുമായി നേരിട്ട് ബന്ധം പുലർത്തുന്ന മുഖ്യധാരാ സംഘടനകൾ പോലും ഉണ്ട് ബംഗ്ലാദേശിൽ. ഇവരിൽ ആര് ഭരിച്ചാലും ബംഗ്ലാദേശിനെ കരുവാക്കിക്കൊണ്ട് ഭാരതത്തിനെതിരെ നീക്കങ്ങൾ നടത്താൻ പല രാജ്യങ്ങളും ശ്രമിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം. അതിനൊരു ചെറിയ ഉദാഹരണം ഇപ്പോൾ പറയാം. നമ്മൾ ആരും അധികം ശ്രദ്ധിക്കാത്ത, എന്നാൽ ചിലപ്പോഴെങ്കിലുമൊക്കെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമാണ് തുർക്കി. ഇപ്പോൾ തുർക്കിയിലേക്ക് ഭാരതത്തിൻ്റെ വിദേശ സഞ്ചാരികളുടെ ഒഴുക്ക് കുറഞ്ഞു, അതോടെ തുർക്കി വലിയ സാമ്പത്തിക നഷ്ടത്തിലായി എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. വെറുതെയാണ്. ആറ് കോടിയോളം ജനങ്ങൾ അവിടെ തുർക്കിയിലേക്ക് ടൂറിസ്റ്റുകളായി എത്തുന്നുണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്. കാരണം തുർക്കിക്ക് ഇപ്പോഴും ഒരു യൂറോപ്യൻ കൾച്ചറിൻ്റെ പരിവേഷം കൂടിയുണ്ട്. ആ ആറ് കോടിയിൽ മൂന്നോ നാലോ ലക്ഷം ആൾക്കാരാണ് ഭാരതത്തിൽ നിന്ന് പോകുന്നത്. അതുകൊണ്ട് അവർ പോയില്ല എന്ന് വിചാരിച്ച് തുർക്കിക്ക് വലിയ നഷ്ടമുണ്ടാവില്ല. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മൾ തുർക്കിയെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ നമ്മൾ ബഹിഷ്കരിക്കുന്നത് നമ്മളുടെ ഒരു നിലപാടാണ്. ആ നിലപാട് വളരെ ശക്തമായി തന്നെ നമ്മൾ പ്രകടിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതം ഇപ്പോൾ തുർക്കിക്കെതിരെ, അസർബൈജാനെതിരെ വലിയ ശക്തമായ നടപടികൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ എടുക്കുന്നത്. കാരണം ഇവർ രണ്ടുപേരും ഈ ഒരു പഹൽഗാം അറ്റാക്കിന് ശേഷം പാകിസ്ഥാനോടൊപ്പം ചേർന്നതാണ്. പക്ഷേ ഇവിടെ തുർക്കിയുടെ റോൾ അതുകൊണ്ട് തീരുന്നില്ല, പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തീരുന്നില്ല. തുർക്കി ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ബംഗ്ലാദേശിനെ ഉപയോഗിച്ചുകൊണ്ട് ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. ഇത് അധികം ആരും ചർച്ച ചെയ്യാത്ത, ഒരുപക്ഷെ മലയാളം ചാനലുകളിലോ മലയാളം മാധ്യമങ്ങളിലോ ഇതുവരെ വരാത്ത വാർത്തയാണ്. അതുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. തുർക്കിക്ക് എന്താണ് ബംഗ്ലാദേശിൽ കാര്യമെന്ന് ചോദിക്കരുത്. തുർക്കി ലോകത്തെമ്പാടുമുള്ള ഇതുപോലെ ഇസ്ലാമിക രാജ്യങ്ങളിൽ, അവർക്ക് ഇടപെടാൻ സാധിക്കുന്ന രാജ്യങ്ങളിൽ, സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന മുസ്ലിം അതിതീവ്രവാദം വെച്ചു പുലർത്തുന്ന രാജ്യങ്ങളിലൊക്കെ, അത് പാകിസ്ഥാനായാലും ബംഗ്ലാദേശ് ആയാലും ഇന്തോനേഷ്യയിൽ പോലും തുർക്കി കാര്യമായി ഇടപെടുന്നുണ്ട്. കാരണം തുർക്കിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് എർദോഗൻ അദ്ദേഹത്തെ സ്വയം കാണുന്നത് പുതിയൊരു പുതിയ കാലത്തെ ഖലീഫയായിട്ടാണ്. ഇസ്ലാമിക രാജ്യങ്ങളുടെ നേതൃത്വം തുർക്കിയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് എർദോഗൻ. അതുകൊണ്ട് തന്നെ തുർക്കി ഈ പറയുന്ന രാജ്യങ്ങൾക്കെല്ലാം വലിയ തോതിൽ ഫണ്ട് കൊടുക്കുന്നുണ്ട്, വലിയ തോതിൽ അവിടെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്.
നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ചില പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കന്മാർ തുർക്കിയിൽ പോയതും എന്തിനാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവർ മറ്റൊരു രാജ്യത്തും അല്ല പോയത്. സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മിഡിൽ ഈസ്റ്റിലുള്ള ഗൾഫ് രാജ്യങ്ങളിലോ ഒന്നുമല്ല പോയത്. അവർ നേരെ പോയത് തുർക്കിയിലേക്കാണ്. ചർച്ച നടത്തിയത് തുർക്കിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുർക്കിക്ക് അതുപോലെ ഹമാസുമായിട്ടും വലിയ ബന്ധമുണ്ട്, മറ്റ് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുമായിട്ടും തുർക്കിക്ക് ബന്ധമുണ്ട്. അവരാരും തുർക്കിയിൽ ഒരാക്രമണവും നടത്തില്ല. കാരണം തുർക്കി അവരെ സംബന്ധിച്ചിടത്തോളം വളരെ സുരക്ഷിതമായ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പി എഫ് ഐ നേതാക്കന്മാരും അവിടെ പോയെന്ന് ഇതിനിടയ്ക്കൊന്ന് സൂചിപ്പിക്കട്ടെ. ഇപ്പോൾ തുർക്കി എന്താണ് ബംഗ്ലാദേശിൽ ചെയ്യുന്നത്? നിങ്ങൾ ഈ മാപ്പ് ഒന്ന് നോക്കുക. ഈ മാപ്പ് കഴിഞ്ഞ ദിവസം തുർക്കിയിലെ ടർക്കിഷ് സെഞ്ചുറി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് എക്സിൽ ട്വിറ്ററിൽ പ്രസിദ്ധീകരിച്ച മാപ്പാണ്. ഈ മാപ്പ്, ഈ ആരാണ് ഈ ടർക്കിഷ് സെഞ്ചുറി? ഇവരവിടുത്തെ ഒരു മുസ്ലിം തിങ്ക് ടാങ്കാണ്. അവരുടെ ഒരു എന്തോ ബൗദ്ധികമായ ഒരു സംഘടനയാണ്, ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ടർക്കിഷ് സെഞ്ചുറി എന്ന് പറയുന്നത്. അവരവിടെ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന മാപ്പിന് അവർ കൊടുത്തിരിക്കുന്ന പേര് ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്നാണ്, വിശാല ബംഗ്ലാദേശ്. അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സ്ഥലങ്ങൾ ഇപ്പോഴത്തെ ബംഗ്ലാദേശുണ്ട്, ബംഗ്ലാദേശിനോടൊപ്പം ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുണ്ട്, ബംഗാളിൻ്റെയും ബീഹാറിൻ്റെയും ജാർഖണ്ഡിൻ്റെയും ഒഡീഷയുടെയും എന്തിന് സിക്കിമിൻ്റെ വരെ ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ്. ഈ സംസ്ഥാനങ്ങളുടെ വരെ ഭൂവിഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്നുള്ള ഒരു പുതിയ ആശയം കൊണ്ടുവന്നിരിക്കുകയാണ്. ആരാണ്? ബംഗ്ലാദേശിലല്ല, തുർക്കിയിൽ നിന്നാണ് ആ ആശയം ഇറക്കുമതി ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതത്ര യാദൃച്ഛികമായി സംഭവിക്കുന്ന കാര്യമാണോ? അല്ല, അല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം കഴിഞ്ഞ ഒരു ഒമ്പത് മാസമായി മുഹമ്മദ് യൂനസ് ബംഗ്ലാദേശിൽ അധികാരമേറ്റെടുത്ത്. ഈ ഒമ്പത് മാസങ്ങൾക്കിടയിൽ അയാൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഭാരതത്തിനെതിരെ പ്രസ്താവനകൾ നടത്തുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു കാര്യം ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെക്കുറിച്ചാണ്. ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഭാരതത്തിൻ്റെ ഭാഗമല്ല എന്നും ആ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശുമായി ചേർന്ന് നിൽക്കണമെന്നും ഒക്കെ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ആവശ്യപ്പെടാറുണ്ട്. ഇതും യാദൃശ്ചികമല്ല. അപ്പോൾ ഇതിനർത്ഥം എന്താണ്? യഥാർത്ഥത്തിൽ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശിനെ ആയുധമാക്കിക്കൊണ്ട്, അടിത്തറയാക്കിക്കൊണ്ട് ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒരു ഗൂഢാലോചന നടക്കുന്നു എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. ബംഗ്ലാദേശ് വിചാരിച്ചാൽ ഭാരതത്തിൻ്റെ ഒരു സംസ്ഥാനത്തും കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യമല്ല. പക്ഷേ ബംഗ്ലാദേശ് ധൈര്യപൂർവ്വം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഈ ബുദ്ധി അവർക്കാരോ പറഞ്ഞു കൊടുത്തതാണ് എന്ന് തന്നെയാണ്. ഇത് ഈ ഒരു ബുദ്ധി, അതായത് ബംഗ്ലാദേശ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ചേർത്തുള്ള ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്നുള്ള ഈ ഒരു ബുദ്ധി പുതിയതുമല്ല.
ഇത് പണ്ട് മുതൽ തന്നെ ബംഗ്ലാദേശിലെ ഒരു വിഭാഗം ആൾക്കാരെങ്കിലും കൊണ്ടു നടക്കുന്ന സ്വപ്നമാണ്. അവർക്കതിനുള്ള കഴിവില്ലാത്തതുകൊണ്ട് മാത്രം അവർ മിണ്ടാതിരിക്കുന്നതാണ്. ബംഗ്ലാദേശിലെ ഒരു പഴയ ഒരു പാർലമെൻറ്റേറിയൻ ഉണ്ട്. അയാളുടെ പേര് മൗലാന അബ്ദുൾ ഹമീദ് ഖാൻ ഭാഷാണി എന്നാണ് ഇയാളുടെ പേര്. ഇയാളൊരു അതിതീവ്ര നിലപാടുള്ള ബംഗ്ലാദേശിലെ രാഷ്ട്രീയക്കാരനായിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള, അൽ ഖ്വയ്ദ ഉൾപ്പെടെയുള്ള ആഗോള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ ചിന്താ പദ്ധതിക്ക് തുടക്കം കുറിച്ച ദിയോബന്ദി ആശയങ്ങളുണ്ട്. ഇത് യു പിയിലെ ദിയോബന്ദി എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക പഠന കേന്ദ്രമാണ് അതിൻ്റെ അടിസ്ഥാനം. ഇതേ സ്ഥലത്ത് തന്നെ പഠിച്ച ഒരാളാണ് ഈ ഭാഷാണി എന്ന് പറയുന്ന മൗലവി. ഈ മൗലവി പണ്ട് മുതൽ പറയുന്ന കാര്യമാണ് ഇത്. ഇതിനൊരു ജർമ്മൻ വാക്കുകൂടിയുണ്ട്, ലെബൻസ്ട്രോം എന്നാണ് പറയുന്നത്. ലെബൻസ്ട്രോം ആശയമാണ് ഈ ഭാഷാണി കൊണ്ടു നടന്നത്. എന്താണ് ലെബൻസ്ട്രോം ആശയം? ഇതൊരു ജർമ്മൻ വാക്കാണ്, നാസികളുമായി ബന്ധപ്പെട്ട് പറഞ്ഞു തുടങ്ങിയതാണ്. സ്മാഷ് ആൻഡ് ഗ്രാബ് എന്നാണ് പറയുന്നത്. അടിക്കുക, കൈവശപ്പെടുത്തുക. ഒരു പ്രദേശത്തേക്ക് ജനങ്ങൾക്ക് ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വലിയ തോതിൽ അതിനെ ഒരു സാമ്രാജ്യത്വ അധിനിവേശ പ്രദേശമാക്കി മാറ്റാനുള്ള ഒരു പദ്ധതിയാണ് ഈ ലെബൻഷ്രോം എന്ന് പറയുന്നത്. ഈ ഭാഷാണിയെ സംബന്ധിച്ചിടത്തോളം അയാൾ കൊണ്ടു നടന്ന ആശയം, അയാൾ പ്രചരിപ്പിച്ച ആശയം ഇത് തന്നെയായിരുന്നു. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് കാര്യമായി വലിയ തോതിൽ ബംഗ്ലാദേശികളെ കടത്തിവിടുക, അവരെ അവിടെ അധിവസിപ്പിക്കുക, അവരവിടെ വലിയ കോളനികൾ ഉണ്ടാക്കുക, വലിയ സ്വാധീന മേഖലകൾ ഉണ്ടാക്കുക. അങ്ങനെ ആ പ്രദേശം ഒരു അർത്ഥത്തിൽ കൈവശമാകുന്നു എന്ന് തോന്നുമ്പോൾ സൈനിക ശക്തി ഉപയോഗിച്ച് ഈ പ്രദേശം നമ്മളുടേതാക്കുക. ഇതായിരുന്നു ബംഗ്ലാദേശിൻ്റെ ഒരു അധിനിവേശ മോഹത്തിന് ഭാഷാണി നൽകിയ ഭാഷ്യം. ഈ ഭാഷ്യമാണ് ഇപ്പോൾ തുർക്കി വഴി ബംഗ്ലാദേശിനെ അടിസ്ഥാനമാക്കി നടപ്പാക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നത്. ആരായിരിക്കും ഇതിൻ്റെ പിന്നിൽ? ഇതിൻ്റെ പിന്നിൽ ചൈനയാകാം, ഇതിൻ്റെ പിന്നിൽ തുർക്കി മാത്രമാകാം, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ആഗോളതലത്തിലുള്ള ഇസ്ലാമിക തീവ്രവാദി സംഘടനകളുടെ ശ്രമങ്ങളാവാം, ആരുമാവാം. പക്ഷെ ആരായാലും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളതാണ്. വലിയ കുഴപ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളുള്ളതാണ്. കാരണം അതവിടെ ഒരു ഭൂവിഭാഗം അങ്ങനെ ആയതുകൊണ്ട് ഈ സംസ്ഥാനങ്ങളിൽ എപ്പോഴും വലിയ തോതിൽ വിഘടനവാദം ഒരു കാലത്തുണ്ടായിരുന്ന സംസ്ഥാനങ്ങളാണ്. എന്ന് മാത്രമല്ല, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ഭാരതത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവേശനം എന്ന് പറയുന്നത് സിലിഗുരി ഇടനാഴി വഴി മാത്രമാണ്. ആ ഇടനാഴിയാകട്ടെ വളരെ ചെറുതാണ്. ഈ ഇടനാഴി അടച്ചു കഴിഞ്ഞാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഒറ്റപ്പെടുമെന്ന് ഈ നേരത്തെ പറഞ്ഞ ഈ മുഹമ്മദ് യൂനുസ് എന്ന ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ഭരണാധികാരി തന്നെ ഇടയ്ക്ക് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീഷണിയാണ് തുർക്കിയുടെ ഭാഗത്തു നിന്ന് ബംഗ്ലാദേശിൽ ഉണ്ടാകുന്നത്. ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. മണിപ്പൂരെന്ന് പറഞ്ഞ് ഇവിടെ ബഹളം വെക്കുന്ന രാഷ്ട്രീയക്കാരും മറ്റെല്ലാ അർത്ഥത്തിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന ഓരോ ചെറിയ കുഴപ്പത്തെ രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നവരും കൃത്യമായി മനസ്സിലാക്കണം, അടുത്ത പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് കശ്മീരും പഞ്ചാബിലും പരാജയപ്പെട്ടെങ്കിലും അടുത്ത പ്രശ്നം ഭാരത വിരുദ്ധ ശക്തികൾ അതിനെ പടനിലമാക്കാൻ പോകുന്നത് ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളാണ്. ഈ ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഈ ആർക്കും പിടിയില്ലാത്ത ഈ ഒരു മാപ്പിൻ്റെ പ്രസിദ്ധീകരണം തന്നെ അതിനുള്ള തുടക്കമാണ്. ഈ ഭീഷണി മനസ്സിലാക്കാനുള്ള കഴിവും അത് നേരിടാനുള്ള കഴിവും ഭാരതത്തിനുണ്ട് എന്ന് ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കാര്യത്തിലായാലും ചൈനയ്ക്കെതിരെ എടുത്ത ഗൾവാൻ ഉൾപ്പെടെയുള്ള നടപടികളുടെ കാര്യത്തിലായാലും നമ്മൾ തെളിയിച്ചു കൊടുത്തതാണ്. പക്ഷേ തുടക്കത്തിൽ തന്നെ ഇത് നുള്ളിയില്ലെങ്കിൽ നിരപരാധികളായ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഇതൊരു ഭീഷണിയായി മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് ഇത് സൂചിപ്പിച്ചു എന്ന് മാത്രം. നമസ്കാരം.